ഏയ് കേറി വാടാ മക്കളെ, കേറി വാ, കേറി വാ. ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു. തിരിച്ചു വരവല്ല, ആ കാത്തിരിപ്പ്, നെഞ്ചിനകത്ത് അദ്ദേഹത്തെ കൊണ്ട് നടന്നിട്ടുള്ള കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിനൊരു വിരാമം, ആ കാത്തിരിപ്പിനൊരു വിരാമം. തിയേറ്റർ വീണ്ടും പൂരപ്പറമ്പാക്കാൻ ലാലേട്ടൻ എത്തിയിരിക്കുന്നു. Tharun Moorthy, hands off man, hands off. നിങ്ങളാണ് യഥാർത്ഥ യഥാർത്ഥ ഒരു ഫാൻ ബോയ്. എങ്ങനെ ലാലേട്ടനെ ലാലേട്ടനെ വെച്ച് എങ്ങനെ ഒരു സിനിമ ചെയ്യണം, എന്താണ് ലാലേട്ടൻ എന്ന് പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു cinema. Wonderful man, wonderful, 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 super movie. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. മാറിയും തിരിഞ്ഞും അദ്ദേഹത്തെ മാറി മാറി ആക്രമിച്ച ഈ എന്താണ് ലാലേട്ടൻ എന്നറിയാതെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മേലേക്ക് എടുത്തു ചാടിയ ഈ ന്യൂ ജനറേഷൻ പിള്ളേരറിയട്ടെ എന്താണ് മോഹൻലാൽ എന്ന്. ഞങ്ങളെപ്പോലെയുള്ള എയ്റ്റീൻസിൽ ജനിച്ച ഞങ്ങളെപ്പോലുള്ള ഞങ്ങളെപ്പോലെയുള്ള ഞങ്ങളെപ്പോലുള്ളവർക്ക് ഞങ്ങളുടെ രോമാഞ്ചം, ഞങ്ങളുടെ രക്തം, ഞങ്ങളുടെ നെഞ്ചിൻ്റെ ചൂട്, അതാണ് മോഹൻലാൽ. അത് തിരിച്ചു വന്നിരിക്കുന്നു ഇന്ന്, ഇന്ന് ഈ നിമിഷം. അത് മനസ്സിനുള്ളിൽ കിടന്ന് വിങ്ങിപ്പൊട്ടുകയാണ്, വിങ്ങിപ്പൊട്ടുകയാണ്. എന്തായിരുന്നു ഇത്രയും കാലം ഞങ്ങൾ നെഞ്ചിനകത്ത് കൊണ്ടു നടന്നത്? എന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ വീണ്ടും ഒരു ഒരു പ്രഭാവം എന്ന് കാണാൻ പറ്റുമെന്ന് ചിന്തിച്ചു കൊടുത്തു നിന്ന് തരുൺമൂർത്തി എത്തിച്ചിരിക്കുന്നു മോഹൻലാൽ എന്ന കഥാ, മോഹൻലാൽ എന്ന മഹാമനുഷ്യനെ, മോഹൻലാൽ എന്ന മഹാനടനെ, മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ താരപദവി, താരചക്രവർത്തി, ഒരു സിംഹാസനത്തിലിരിക്കാൻ തയ്യാ എത്തിരിക്കാൻ ഒരു വ്യക്തിയുണ്ടെങ്കിൽ, ഒരു മലയാളത്തിന് ഒരു ആക്ടർ ഉണ്ടെങ്കിൽ, ഒരു ലോക സിനിമയ്ക്കൊരു നടനുണ്ടെങ്കിൽ അത് മോഹൻലാൽ മാത്രമാണ്, മോഹൻലാൽ മാത്രം. അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് ഈ കഥ ഈ തലമുറയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാലങ്ങളോളം അദ്ദേഹം എന്താണ്, ഒരു പുലിമുരുകൻ വന്നപ്പോൾ ഇതാണോ മോഹൻലാൽ, ഒരു ദൃശ്യം കഴിഞ്ഞു. പല സിനിമകളും ചില ചില ഡയറക്ടേഴ്സിന് മറ്റേ തിരക്കഥ ഡയറക്ടേഴ്സിനും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ കിട്ടിയ ഇഞ്ചിക്ക് കുത്തണ പോലെ കുത്തണം. ഇപ്പോഴാണ് ഇതാണ് ഇതാണ് തിരക്കഥ. എന്താണ് തരുൺ കൃഷ്ണ തരുൺ മൂർത്തിയുടെ തിരക്കഥ, അതുപോലെ S R K R Sunil, അവരുടെയൊക്കെ തിരക്കഥ വളരെ നന്നായിട്ടുണ്ട്. സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റിൻ്റെ ഉള്ളിൽ എങ്ങനെ ലാലേട്ടനെ കൊണ്ടെത്തിക്കണം, എങ്ങനെ ഒരു തിരക്കഥ എങ്ങനെ ലാലേട്ടന് വേണ്ടി എഴുതണം എന്നുള്ളത് കറക്റ്റായിട്ട് തരുൺ മൂർത്തിയും സുനിലും കെ ആർ സുനിലും വളരെ നന്നായിട്ട് തന്നെ ആ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു ആശാരിൻ്റെ അടുത്ത്, നല്ലൊരു പണിയറിയാവുന്ന ഒരു മരപ്പണിക്കാരൻ്റെ അടുത്ത് നല്ലൊരു കാതിലുള്ള തേക്ക് കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയാണ് ലാലേട്ടനെ വെച്ച് തരുൺ മൂർത്തി കാണിച്ചിരിക്കുന്നത്. വളരെ ഒരു പടത്തിൻ്റെ ഫസ്റ്റ് ടൈം പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, സോറി, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പടത്തിൻ്റെ ഫസ്റ്റ് ഭാഗം കഴിയുന്നത് വരെ മോഹൻലാലിൻ്റെ ആ കുട്ടിത്തരവും ആ കുസൃതികളും നമ്മൾ പഴയ പഴയ ജോജി അതിൽ കണ്ടോ, ചിലപ്പോൾ സേതു ഭാഗങ്ങളിൽ നമ്മൾ സേതുമാധവനെ കണ്ടോ എന്നൊക്കെ തോന്നുന്ന വളരെ ഇമ്പാക്ട്, എൻ്റെ മോഹൻലാൽ എന്ന ഈ നടൻ്റെ ഇമ്പാക്റ്റ് അത് പൂർണ്ണമായിട്ടും തുടരുമിൽ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. വളരെ ഒരു ഒരു എന്താ ഒരു സിനിമ പ്രേമി എന്നതിലുപരി ഒരു മോഹൻലാൽ ചിത്രത്തെ എത്രമാത്രം ആരാധിക്കുന്നു എന്നുള്ളത് എന്ന ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ തരുൺ മൂർത്തിയോട് ഹാൻസം മാൻ സന്തോഷം. എന്നെങ്കിലും കാലത്ത് നിങ്ങളെ കാണാൻ പറ്റിയാൽ നിങ്ങൾ കെട്ടിപ്പിടിച്ച് ഒരു നന്ദി അറിയിക്കണം. വീണ്ടും ഞങ്ങളുടെ മഹാനടനെ ഞങ്ങൾക്ക് തന്നതിന് well done, well done, wonderful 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 wonderful, സൂപ്പറായിട്ടുണ്ട്. അതിമനോഹരമായി തന്നെ മോഹൻലാൽ എന്ന ഒരു ഫാക്റ്റിനെ എത്രമാത്രം മോഹൻലാൽ എന്നൊരു ഇമ്പാക്റ്റ് ഒരു എന്താ എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും നന്നായിട്ട് ഒരു മോഹൻലാൽ ആരാണ്, അയാളുടെ കഴിവെന്താണ്, അയാളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, അയാളെ വെച്ചുകൊണ്ട് എന്തൊക്കെ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ എന്തൊക്കെ ചെയ്യാം എന്ന് കാണിച്ചു തന്നതിന് തരുൺ, നിങ്ങളെ കണ്ട് പഠിക്കട്ടെ ഇപ്പോഴത്തെ ഡയറക്ടേഴ്സ്, നിങ്ങളെ കണ്ട് പഠിക്കട്ടെ പഠിക്കട്ടെ ഇപ്പോഴത്തെ script writers. Well done Tarun, well done. ഒരുപാട് നന്ദി. ലാലേട്ടനെ വീണ്ടും തിരിച്ചു തന്നതിന് ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ കോംബോ, ശോഭന ലാൽ കോംബോ, അത് നമുക്ക് അറിയ നിങ്ങൾ ഇപ്പോഴത്തെ ജനറേഷൻ അറിയുമെന്നറിയില്ല, ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ കോരിത്തെറിപ്പിച്ച ഒരു കോംബോയായിരുന്നു അത്. അതുപോലെ ഇതിലെ മറ്റുള്ള ആർട്ടിസ്റ്റ് ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. വില്ലൻ കഥാപാത്രം ചെയ്ത്, അദ്ദേഹത്തെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, വില്ലൻ കഥാപാത്രം ചെയ്ത് വളരെ സൂപ്പറായിരുന്നു എൻ്റെ വില്ലൻ കഥാപാത്രം. പിന്നെ മണിയൻപിള്ള രാജുണ്ട്, പിന്നെ പപ്പു, ബിനു പപ്പു, എല്ലാവരും ഒന്നിനൊന്ന് വളരെ നന്നായിട്ട് തന്നെയാണ് എല്ലാ കഥാപാത്രം. പിന്നെ ചെറിയ ഒരു പുലിമുരുകൻ ഇമ്പാക്ട് ഒരു എഫക്റ്റ് കൂടി ആ ചിത്രത്തിൽ വരുന്നുണ്ട്. കാരണം ആ പുലിമുരുകൻ വർക്ക് ചെയ്ത് ഒന്ന് രണ്ട് പേരൊക്കെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അധികം പറയാൻ കിട്ടുന്നില്ല, സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ രജപുത്ര രജപുത്ര രഞ്ജിത്ത് സർ തിരിച്ചു വരവ്, വെൽ ഡൺ വെൽ ഡൺ. ലാലേട്ടനെ വെച്ച് വീണ്ടും സിനിമ ചെയ്തതിന് നന്ദി. ആ നമ്മുടെ ചിപ്പി ചേച്ചിയുടെ ഭർത്താവാണ് വീണ്ടും. രജപുത്രയുടെ പഴയ പടങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. പഴയ കാലത്ത് ഒരു കാലത്ത് രജപുത്ര ഫിലിംസ് എന്ന് പറയുന്നത് വമ്പം. ഞങ്ങളെ പോലെ അവർ, ഞാനൊക്കെ എൺപത്തഞ്ചിൽ ജനിച്ചൊരു കിഡാണ്. ഇന്ന് നാൽപ്പത് വയസ്സിൽ ഇന്ന് സിനിമ കണ്ടിറങ്ങുമ്പോൾ പതിമൂന്നുകാരൻ്റെ ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ള ഉള്ള ഒരാളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ പഴയ മോഹൻലാലിനെ പൂർണ്ണമായിട്ടും കണ്ടതിലുള്ള ഒരു എന്താ പറയുക ഒരു സന്തോഷം അത് അറിയിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. വളരെ ശക്തമായ, വളരെ ഒരു ഒരു എങ്ങനെയാണ് എന്ന് പറയേണ്ടതല്ല, മോഹൻലാൽ നടനകലയുടെ തമ്പുരാൻ, അഭിനയത്തിൻ്റെ താരചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ വിരലുകൾ അഭിനയിക്കും, അദ്ദേഹത്തിൻ്റെ പിരിക, അദ്ദേഹത്തിൻ്റെ കൺപീലികൾ കൊണ്ട് അദ്ദേഹം നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പല കഥാപാത്രങ്ങൾ, തന്മാത്ര, അതുപോലെ തന്നെ നമ്മുടെ പല വിഷയങ്ങൾ എടുത്തെടുത്ത് പറയുന്നില്ല. എത്രയോ സിനിമകൾ ഞങ്ങളെപ്പോലൊക്കെ ചില പടങ്ങളുടെ പേരുകൾ വെച്ച് അറിയില്ല, പക്ഷേ അദ്ദേഹം അഭിനയിച്ച വേഷങ്ങൾ നമ്മൾക്ക് മനസ്സിൽ നിന്ന് പോവില്ല, അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രത്തിൻ്റെ പേരുകൾ നമുക്ക് മുമ്പിൽ നിന്ന് പോവില്ല. അത്രയും മലയാളത്തെ നമ്മളെ ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ ജനറേഷനെ, ഒരു ജനറേഷനെ, ഒരു കാലഘട്ടത്തെ മൊത്തം പിടിച്ചിരുത്തിയൊരു മനുഷ്യൻ, ഇങ്ങനൊരു ഏട്ടനുണ്ടെങ്കിൽ ഉണ്ടെങ്കിലെന്ന് ചിന്തിച്ച സഹോദരങ്ങൾ, ഇങ്ങനൊരു മകനുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ച അമ്മ അമ്മമാർ, ഇങ്ങനൊരു മകനുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ച അച്ഛൻ, പിതാ, അങ്ങനെ പലരും ഒരു കുടുംബത്തിൽ, സ്വന്തം കുടുംബത്തിലെ ഒരംഗം, ഒരു മലയാള സിനിമയിലൊരു നടനായോ അല്ലെങ്കിൽ ഒരു മോഹൻലാൽ എന്നൊരു വ്യക്തിയായോ ഞങ്ങളൊന്നും അയാളെ കണ്ടിട്ടില്ല. ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ സഹ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലൊരംഗം അദ്ദേഹത്തെ വീണ്ടും മലയാള സിനിമയിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾ കാണാൻ കൊതിച്ചതുപോലെ കാണാൻ കൊതിച്ചതുപോലെ തിരിച്ചു തന്നതിനെ രജപുത്ര ഫിലിംസ് രഞ്ജിത്തേട്ടനും അതുപോലെ തന്നെ director Tharunmurthy, hands off man, hands off. എവിടെയെങ്കിലും വെച്ച് നിങ്ങളെ കാണാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. നിങ്ങളെ എന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളോട് നന്ദി തീർച്ചയായും അറിയിച്ചേ പറ്റൂ. ഈ വീഡിയോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നന്ദി നന്ദി മനുഷ്യ, നന്ദി. നിങ്ങളാണ് യഥാർത്ഥ ഫാൻ ബോയ്. എങ്ങനെ ഒരു ലാൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഇത്രയും വലിയൊരു ഒരു ഒരു സംഭവം, ഒരു പ്രസ്ഥാനത്തിൽ കൈ കെട്ടിയിട്ട് അതെങ്ങനെ മുതലാക്കണം, ഒരു സിനിമയ്ക്ക് വേണ്ടത് എന്തൊക്കെയാണ്. ചിലപ്പോൾ ചില സീനുകൾ നിങ്ങൾ കട്ട് ചെയ്യാൻ തന്നെ മറന്നിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് മിസ്റ്റർ തരുൺമൂർത്തി. കാരണം ചില സീനുകളിൽ ലാലേട്ടൻ്റെ പ്രസൻസ് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. തുടരട്ടെ തുടരട്ടെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചു കാണും. നിങ്ങളൊരു മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് തന്നെ ലാലേട്ടനെ നിങ്ങൾ അഭിനയം നിർത്താൻ പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപാട് നന്ദിയുണ്ട് മിസ്റ്റർ തരുൺ, ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ആ സിനിമയിൽ അഭിനയിച്ച ശോഭന ശോഭന മാഡം തിരിച്ചു വന്നതിന്, ഞങ്ങളുടെ ലാലേട്ടൻ്റെ കൂടെ വീണ്ടും ഒരു സിനിമ തന്ന് ഞങ്ങളുടെ ആ പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചതിന്. അത് ഇൻ്റർവെല്ലിന് മുമ്പുള്ള സീനുകളൊക്കെ വളരെ ലാലേട്ടൻ്റെ കുട്ടിത്തമൊക്കെ വളരെ മനോഹരമായി തന്നെ ചെയ്തു. ഇൻ്റർവെല്ലിന് ശേഷം ഒരു ഫയർ, ഒരു തീ വരികയാണ് അവിടെ. ഭയങ്കര മനോഹരമായി തന്നെ ആ സിനിമ ചെയ്തു. വണ്ടർഫുൾ എന്ന് പറയാം, വണ്ടർഫുൾ വണ്ടർഫുൾ വണ്ടർഫുൾ, സൂപ്പറായിട്ടുണ്ട്. ഇതാണ് സിനിമ, ഇങ്ങനെയാവണം സിനിമ. മോഹൻലാൽ എന്ന് പറയുന്ന സൂര്യന് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങൾ ഇത് കണ്ടു പഠിക്കൂ, ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ സിനിമ ചെയ്യൂ. മോഹൻലാൽ ഞങ്ങൾക്ക് ഇങ്ങനെ തരൂ, ഇങ്ങനെ തരൂ പ്ലീസ്. അപേക്ഷയാണ്, മലയാള സിനിമയോടുള്ള അപേക്ഷയാണ്. ആ മനുഷ്യനെ നശിപ്പിക്കരുത്. അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾ, അദ്ദേഹം ഞങ്ങളിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒരു മനുഷ്യനും ഒരു താരത്തിനും ഉണ്ടാക്കാൻ കഴിയില്ല. ന്യൂ ജനറേഷൻ താരങ്ങൾ മുതൽ ഇങ്ങോട്ട് വരുന്ന ഈ കാലഘട്ടങ്ങൾ, അദ്ദേഹം അഭിനയിച്ച, അദ്ദേഹം ഫലിപ്പിച്ച കഥാപാത്രങ്ങൾ, അത് ഞങ്ങളിലൂടെ ജീവിക്കുകയാണ്. ഞങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞാലും ഈ മനുഷ്യനുള്ളിടത്തോളം കാലം, മലയാള സിനിമ നിറഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം ആ സിംഹാസനത്തിലിരിക്കാൻ ഒരേ ഒരു പേരേ ഉള്ളൂ, ഒരേ ഒരു നെയിമേ ഉള്ളൂ, അതിൻ്റെ പേരാണ് മോഹൻലാൽ. ആ മോഹൻലാലിനെ ഞങ്ങൾ തിരിച്ചു തന്ന ടീം തുടരുമിനെ ഒരായിരം നന്ദി അറിയിക്കുന്നു. അതിൻ്റെ ഒപ്പം എടുത്തു പറയണം രജപുത്ര രഞ്ജിത്ത് ഡയറക്ടർ പ്രൊഡ്യൂസറെയും അതുപോലെ തന്നെ തിരക്കഥാകൃത്ത്, ഫിലിമിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തരുൺ മൂർത്തി. തരുൺ മൂർത്തി ഒന്നും പറയില്ല, വീണ്ടും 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 thank you thank you thank you thank you. അത് എല്ലാം എല്ലാം ആ സിനിമയിൽ അഭിനയിച്ചത് മണിയൻപിള്ള രാജുവേട്ടനൊക്കെ ആ സിനിമയിലുണ്ട്. വില്ലൻ്റെ അതിലെ നെഗറ്റീവ് കഥാപാത്രം ചെയ്തത് സർ സൂപ്പർ. മലയാള സിനിമയിൽ നിങ്ങൾക്ക് നല്ലൊരു സമയം ഉണ്ടാവട്ടെ, നിങ്ങൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. വളരെ നന്നായിട്ടുണ്ട് നിങ്ങൾ ആ കഥാപാത്രം ചെയ്തത്. അതുപോലെ നമ്മുടെ ജേക്സ് ബിജോയുടെ സ്കോറിങ് അതിമനോഹരമായ സ്കോറിങ് തന്നെയാണ്. ഛായാഗ്രഹണം ഷാജി ഷാജി കുമാർ വളരെ നന്നായി ഛായാഗ്രഹണം നന്നായിട്ട്. ഞാൻ ചില പേരുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റേ നമ്മുടെ തോമസ് മാത്യു, ഞാൻ വിചാരിച്ചു തോമസ് മാത്യു ഒക്കെ പക്കയായിരുന്നു, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. സിനിമയെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. ലാലേട്ടൻ്റെ അഭിനയം, ലാലേട്ടൻ ചില പല ചില പടങ്ങൾ പേര് എടുത്ത് പറഞ്ഞില്ല, കാരണം നമ്മുടെ മനസ്സിൽ അത്രയും വേണ്ടപ്പെട്ട ചില ആളുകളാണ് ആ സിനിമയിലൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ പേര് പറയുമ്പോൾ അവർക്കൊരു നമുക്ക് തന്നെ പറയാൻ വിഷമമാണ്. അവരൊക്കെ സത്യം പറഞ്ഞാൽ അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ മറ്റേ നമ്മുടെ ഇഞ്ചി ചതയ്ക്കുന്ന പാത്രത്തിട്ട് ഇനി ചതച്ച് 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 തീർക്കണം. അതാണ് എന്ന് ലാൽ എന്ന പ്രതിഭാസം അത് അവസാനിക്കുന്നില്ല, തുടരുക തന്നെ ചെയ്യും. തുടരും, ടീം തുടരും, തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. ലാലേട്ടൻ്റെ സിനിമ നല്ല എല്ലാവിധ ആശംസകളും. ഇത് നൂറ് കോടി, ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി അങ്ങനെയൊന്നും പറയുന്നില്ല, അതൊന്നും പറയാൻ്റെ ആവശ്യമില്ല. എന്തിനാണത്? മോഹൻലാൽ എന്ന ഫാക്ടറിന് തിളങ്ങി നിൽക്കുമ്പോൾ കോടികളല്ല ഇവിടെ പ്രധാനം. ഒരു സിനിമ എന്ന വ്യവസായമാണ്. ആ വ്യവസായം മുന്നോട്ട് പോകണം, അതിൻ്റെ പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടണം, എന്നാൽ ഇനിയും സിനിമകൾ ഉണ്ടാവുള്ളൂ. ഇതെന്തായാലും ഇങ്ങനത്തെ പടം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുടക്കി മുതൽ എത്രയോ കിട്ടിയിട്ടുണ്ടാവും. സൂപ്പറായിട്ടുണ്ട്. വളരെ നന്ദി ടീം തുടരുവിന്. നമ്മുടെ ലാലേട്ടനെ വീണ്ടും ഇതുപോലെ തിരിച്ചു തന്നതിന് ഒരുപാട് സന്തോഷത്തോടെ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ, ആ പടം കണ്ട് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ തിരിച്ച് ലാലേട്ടൻ്റെ പോസ്റ്ററിലൂടെ നോക്കുമ്പോൾ സത്യം കണ്ണ് നിറയുകയായിരുന്നു. കാരണം സങ്കടം കൊണ്ടല്ല, സന്തോഷം. വീണ്ടും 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 ഞങ്ങൾ മുമ്പിലോട്ടിങ്ങനെ തന്നതിനുള്ള സന്തോഷം. Thank you Tharunmurthy, thank you team Ranjith, thank you producer Ranjith, thank you team Thudarum. നെഞ്ചിനകത്തെ ലാലേട്ടൻ, മീശ പിരിച്ച ലാലേട്ടൻ, മുണ്ട് മടക്കി ലാലേട്ടൻ, ലാലേട്ടൻ കംബാക്ക് തിരിച്ചു വന്നിരിക്കുന്നു. വീണ്ടും നമ്മുടെ ലാലേട്ടൻ നമ്മുടെ മുമ്പിൽ തീ തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ ലാലേട്ടനെ തിരികെ കയറി വാ മക്കളെ, ടിക്കറ്റ് എടുക്ക്, കാണ് കാണ്, തിയേറ്ററിൽ പോയി കാണ്. ഈ സിനിമയ്ക്കാണ് തിയേറ്ററിൽ പോയി കാണേണ്ടത്, ഇതാണ് കാണേണ്ടത്. ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും വലിയ ഹിറ്റ് ഈ ചിത്രം തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട. ആ കാരണം സൂപ്പറാണ്, ഒരു ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ധൈര്യമായിട്ട് കാണാം. ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക്, ഒരു സിനിമ പ്രേമി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമായി ടിക്കറ്റ് എടുത്ത് കാണാവുന്ന ഏറ്റവും നല്ല സിനിമയാണ് ലാലേട്ടൻ. Thanks, നന്ദി തിരിച്ചു വന്നതിന്. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങളെ പഴയ കാലഘട്ടങ്ങൾ ഓർമ്മിപ്പിച്ചതിന് ലാലേട്ടന് ഒരായിരം നന്ദി. എല്ലാവിധ ഭാവങ്ങളും ലാലേട്ടൻ നിങ്ങൾക്ക് നേരുന്നു. തരുൺമൂർത്തി thanks. സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ടീം തുടരും തുടരും ടീം തുടരുവിന് എല്ലാവിധ ആശംസകളും. ലാലേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കും. ടീം തുടരും. Thank you.